മണി ടാസ്കുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന പണം വിജയിയുടെ തുകയിൽ നിന്നും കുറയ്ക്കുന്നത് ശരിയാണോ എന്ന് ബിഗ് ബോസ് അവിടെയുള്ള മറ്റ് മത്സരാർത്ഥികളോട് ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓരോ ആളുകളും എനിക്ക് അഭിപ്രായം പറയുന്നുണ്ട്. ആദില പറയുന്നത്, എങ്ങനെയെങ്കിലും പഴയതുപോലെ ആ മണി ബോക്സ് ആയിരുന്നെങ്കിൽ അതെടുത്തുകൊണ്ട് പുറത്തു പോയിരുന്ന ഒരാളാണ് ഞാൻ, ഇതിപ്പോൾ ഇങ്ങനെ ഒരു പണി തന്നല്ലോ ബിഗ് ബോസേ എന്ന് പറയുന്നുണ്ട്. അക്ബർ നമ്മുടെ അനുമോളെ നോക്കി പറയുന്നുണ്ട്, ബിഗ് ബോസേ ഇത് ശരിയായ തീരുമാനമല്ല. കാര്യം ജയിക്കുന്ന ആൾക്ക് കുറയ്ക്ക് കിട്ടുന്ന പണം കുറഞ്ഞാൽ പുറത്തൊക്കെ വലിയ തുകയ്ക്ക് പി ആർ ചെയ്ത് വന്ന ആൾക്കാർക്ക് ചിലപ്പോൾ പി ആർ സെറ്റിൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ജയിക്കുന്ന ആൾക്ക് അമ്പത് ലക്ഷം കൊടുക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നുണ്ട്. അനുമോള് പറയുന്നുണ്ട്, ഇപ്പോൾ എന്തായാലും കുറച്ച് കുറച്ചിങ്ങനെ കിട്ടിയല്ലോ, അത് തന്നെ മഹാഭാഗ്യം, അതെങ്കിലും നമുക്ക് സൂക്ഷിക്കാൻ പറ്റുമല്ലോ എന്നൊക്കെ അനുമോളും പറയുന്നുണ്ട്. അപ്പം നെവിൻ പറയുന്നുണ്ട് എനിക്ക് കിട്ടിയില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നു അത് നിൻ്റെ കയ്യിലിരിപ്പുണ്ടാണെന്ന് തിരിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് ഒരു അഭിപ്രായം ചോദിച്ചിരിക്കുകയാണ്. ഈ കിട്ടുന്ന തുക, അവിടെയുള്ള മണി ബോക്സ് വഴി കിട്ടുന്ന തുക ബിഗ് ബോസ് വിജയിയുടെ തുകയിൽ നിന്നും കുറയ്ക്കുന്നത് ശരിയാണോ എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ ഒപ്പീനിയൻ തേടിയിരിക്കുന്നത്. എന്തായാലും അത് ശരിയായ നിലപാടല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം ബിഗ് ബോസ് സ്പോൺസർ ചെയ്യുന്ന അമ്പത് ലക്ഷം തുക അത് ആ വീട്ടിൽ നൂറ് ദിവസം നിന്ന് പ്രേക്ഷകർ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്ന ഒരാൾക്ക് മാത്രം കിട്ടേണ്ടതാണ്. അത് ഇന്ന് ടാസ്കിൻ്റെ പേരിൽ തുക കുറയ്ക്കുന്നത് ഒട്ടും ശരിയായ നടപടിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.